കൊല്ലം അഞ്ചലിൽ മദ്യപിച്ചു നിന്ന സംഘവുമായി മുൻവൈരാഗ്യത്തെ ചൊല്ലി സംഘർഷം. രണ്ട് യുവാക്കൾക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. മർദ്ദനമേറ്റ ഒരു യുവാവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലും മറ്റൊരു യുവാവിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം അഞ്ചൽ വക്കമുക്കിൽ ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് സംഭവം. അഞ്ചൽ ഞാറക്കാട് മുക്ക് സ്വദേശി 39 വയസ്സുള്ള രാജീവിനെയും കുന്നുംപുറം സ്വദേശി പക്രു എന്ന് വിളിക്കുന്ന 29 വയസ്സുള്ള രാജേഷിനെയുമാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. വക്കംമുക്ക് വഴി കുന്നുംപുറത്തേക്ക് പോവുകയായിരുന്ന പക്രു എന്നറിയപ്പെടുന്ന രാജേഷ്, വക്കംമുക്ക് സ്വദേശിയായിട്ടുള്ള വിജയകുമാറും വിജയകുമാറിന്റെ സുഹൃത്തായ പ്രദീപും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ഇരുകൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം രാജേഷ് കുന്നുംപുറത്തെത്തുകയും കേസിലെ പ്രതിയായ രാജീവിനെയും മറ്റു സുഹൃത്തുക്കളെയും കൂട്ടിവന്ന വിജയകുമാറിനെയും വിജയകുമാറിന്റെ സുഹൃത്തായിട്ടുള്ള പ്രദീപിനെയും കമ്പുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി മുറിവേറ്റ പ്രദീപിനെയും വിജയകുമാറിനെയും അഞ്ചൽ പോലീസ് എത്തി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദീപിന്റെ തലയ്ക്കേറ്റ മുറിവ് ഗുരുതരമായതിനെ തുടർന്ന് പ്രദീപിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാജീവിനെതിരെ ഒരു വർഷം മുന്നേ മർദ്ദനമേറ്റ വിജയകുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് വിജയകുമാറിനെയും പ്രദീപിനെയും മർദ്ദിക്കാൻ കാരണമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ഇന്നലെ രാത്രിയിൽ തന്നെ അഞ്ചൽ പോലീസ് രണ്ടുപേരെ പിടികൂടിയിരുന്നു. കേസിലെ മറ്റു രണ്ട് പ്രതികൾ ഒളിവിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികൾക്കെതിരെ 115, 118, 128 തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Anchal.